പ്രഗ്നൻ്റ് ആയപ്പോഴേ അവൾക്കുടൻ കുട്ടി വേണ്ട എന്നുള്ള ഒരിതായിരുന്നു. അതാണ് അവളുടേത്.
അമക്കിയപ്പോഴാണ് കൊച്ചിന് മലവും മൂത്രവും കൂടെ വന്നു. വന്നിട്ട് പിന്നെ കൊച്ച് അനങ്ങിയിട്ടില്ല. ഞങ്ങളെ പൂർണ്ണ സംശയം ഇങ്ങനെ വെച്ച് ഞെക്കുന്ന ഒരു വയസ്സായ കൊച്ചാണ്. 1 വയസ്സും 2 മാസമായ കൊച്ചിനെ ഇങ്ങനെ വെച്ച് ഞെക്കിയാൽ ആവൂല എന്നാണ് ഞങ്ങളെ ചോദ്യം. എൻ്റെ പൂർണ്ണ സംശയം അവരെ ഉള്ളോടെ ഈ കൊച്ചിനെ കൊല്ലാൻ വേണ്ടിയാണ് കൊന്നിട്ടുണ്ടെന്നാണ് ഞാൻ പറയുന്നത്.
ഇക്കഴിഞ്ഞ ജനുവരി 16-നാണ് നെയ്യാറ്റിൻകര കാഞ്ഞിരംകുളം തവ്വാവിള ഷിജിൻ ഭവനിൽ ഷിജിലിൻ്റെയും കൃഷ്ണപ്രിയയുടെയും 1 വയസ്സുള്ള മകൻ ഇഹാൻ എന്ന അപ്പു അസ്വാഭാവികമായി മരണപ്പെട്ടത്. കുഞ്ഞിൻ്റെ വയറ്റിലേറ്റ ക്ഷതവും അത് കാരണമുണ്ടായ രക്തസ്രാവവുമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ഷിജിൽ വാങ്ങിക്കൊണ്ടുവന്ന ബിസ്ക്കറ്റും മുന്തിരിയും കഴിച്ചതിനു ശേഷമാണ് കുഞ്ഞ് കുഴഞ്ഞു വീണത് എന്നാണ് പറയുന്നത്. മാത്രമല്ല, കുഞ്ഞിൻ്റെ കയ്യിൽ പൊട്ടലുണ്ടായിരുന്നു. ആദ്യം സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അച്ഛനമ്മമാരെ പോലീസ് ചോദ്യം ചെയ്തു വിട്ടയച്ചു. പിന്നീട് ഷിജിലിനെ നെയ്യാറ്റിൻകര പോലീസ് അറസ്റ്റ് ചെയ്തു. അയാളിപ്പോൾ റിമാൻഡ് ചെയ്യപ്പെട്ട് ജയിലിലാണ്. എന്നാൽ പുറത്തറിഞ്ഞതുപോലെയല്ല കാര്യങ്ങൾ എന്നാണ് ഷിജിലിൻ്റെ അച്ഛനമ്മമാർ പറയുന്നത്. ഷിജിലും കൃഷ്ണപ്രിയയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് കുഞ്ഞ് ഉണർന്നു കരഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ കുഞ്ഞിനെ മടിയിലിരുത്തി ഷിജിൽ കൈമുട്ടുകൊണ്ട് കുഞ്ഞിൻ്റെ വയറ്റിൽ ശക്തിയായി ഇടിച്ചതാണ് വയറ്റിലുണ്ടായ ക്ഷതത്തിനും മരണത്തിനും കാരണമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ രാത്രി 9-നും 9:15-നും ഇടയ്ക്കാണ് കുഞ്ഞിന് അസ്വസ്ഥതയുണ്ടായി കുഴഞ്ഞു വീണതെന്നും ആ സമയത്ത് വീട്ടിൽ ആരും ഉറങ്ങിയിട്ടില്ലെന്നും 9:30-ക്കുള്ളിൽ തന്നെ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചെന്നും ഷിജിലിൻ്റെ മാതാപിതാക്കൾ പറയുന്നു. കൃഷ്ണപ്രിയ കുഞ്ഞിനെ തങ്ങളുടെയോ ഷിജിലിൻ്റെയോ കയ്യിൽ തരില്ലായിരുന്നു എന്നും ഇവർ ആരോപിക്കുന്നു. ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ ഞങ്ങൾ 2 തവണ കൃഷ്ണപ്രിയയുടെ വീട്ടിൽ പോയിരുന്നു. പക്ഷേ പ്രതികരിക്കാൻ താല്പര്യമില്ലെന്ന് വ്യക്തമാക്കിയ കൃഷ്ണപ്രിയയുടെയും കുടുംബാംഗങ്ങളുടെയും ഭാഗത്തുനിന്ന് മാന്യമായ പെരുമാറ്റമല്ല ഉണ്ടായത് പോലും. അതിൻ്റെ കാരണം എന്താണെന്നറിയില്ല. ആദ്യമായി ഷിജിലിൻ്റെ മാതാപിതാക്കൾ തുറന്നു പറയുന്നു DNA ന്യൂസിലൂടെ. ഇക്കഴിഞ്ഞ ജനുവരി 16-ാം തീയതി തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്കടുത്ത് ഒരു സംഭവം നടന്നു. 1 വയസ്സുള്ള ഇഹാൻ എന്ന കുഞ്ഞിനെ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഷിജിൽ കൈമുട്ടുകൊണ്ട് ഇടിച്ചു കൊലപ്പെടുത്തി എന്നുള്ളതായിരുന്നു പിന്നീട് പുറത്തു വന്ന വാർത്ത. ഷിജിലിൻ്റെ അച്ഛൻ വിജയനും അമ്മ ഷീലയും നമ്മളോടൊപ്പമുണ്ട്. അവർക്ക് ചിലത് മാധ്യമങ്ങളോട് പറയാനുണ്ട്. എന്താണെന്ന് സംഭവിച്ചത്?
അന്ന് പിന്നെ 5 മണിയായപ്പോൾ ഞാൻ പിന്നെ ഇത് മുന്തിരിങ്ങപ്പഴം വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് കഴിച്ചു. അമ്മയാണ് കൊടുത്തത്, കൊച്ചിൻ്റെ അമ്മയാണ് കൊടുത്തത്. അത് കഴിഞ്ഞ് 9 മണിയായപ്പോഴാണ് എൻ്റെ മോൻ വരണത്. മോൻ വന്നിട്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന് അമ്മേരെ കൊടുത്ത് അമ്മ കൊടുത്തു. എന്നിട്ട് മുറിക്കകത്ത് കൊണ്ട് കയറിയിട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് കൊച്ചിന് ഒരുമാതിരി വല്ലാതെ വരണമെന്ന് പറഞ്ഞ് ഇവൻ്റെ കൊടുത്ത് മോൻ്റെ കൊടുത്തു.
അത് ആ സമയത്ത് എത്ര സമയമാവും? അപ്പോൾ എത്ര മണിയാവും?
ഒരു 9:15 9:10 10 മിനിറ്റിൻ്റെ
9:10-നാണ് ഈ സംഭവം നടക്കുന്നത് അല്ലേ രാത്രി?
നടക്കണത്.
അപ്പോൾ ഈ സംഭവം നടക്കുമ്പോൾ മകൻ എവിടെയായിരുന്നു?
9
ഈ മുറിക്കകത്തായിരുന്നോ?
ഇല്ല, പുറത്തുണ്ടായിരുന്നു.
പുറത്തായിരുന്നു.
ഞങ്ങളൊപ്പം ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് കൊച്ചിനെ കൊണ്ട് അന്നത്തെ ദിവസമാണ് ഇവൻ്റെ കയ്യിൽ വലിയ പിടിച്ച് കൊച്ചിനെ കൊടുക്കുന്നത്.
ഉം.
ചേട്ടാ അതാ പിടിയെന്ന് പറഞ്ഞ് കൊച്ചിനെ അന്നാണ് ആദ്യമായി കയ്യിൽ കൊടുക്കുന്നത്.
ഉം.
കൊടുത്തിട്ട് അടുക്കളയിലോട്ട് പോയി എൻ്റെ മരുമോള്.
ഉം.
ഇവൻ കൊണ്ട് നടന്നപ്പോൾ ഒരുമാതിരി വരണം എന്ന് പറഞ്ഞ് കൊച്ചിന് ഒരുമാതിരി ആയി ഇങ്ങനെ കാണിച്ചു. കാണിച്ചിട്ട് ഞാൻ പറഞ്ഞ എന്നെ ഞാൻ ഇവിടെ നിന്ന് എണീറ്റിട്ട് ഇവിടെ ഇരുന്നിട്ട് എണീറ്റിട്ട് അകത്തോട്ട് കയറിയപ്പോൾ ഒരുമാതിരി ആവണമെന്ന് പറഞ്ഞു. എടാ കൊച്ചിന് എന്ന് പറഞ്ഞിട്ട് മോൻ ഇങ്ങനെ തോളിൽ വെച്ച് പതുക്കെ തട്ടി, മക്കളെ എന്തെന്ന് ചോദിച്ചിട്ട് അവളെ വിളിച്ച് അവൾ ഓടി വന്ന് മരുമോൾ വന്ന് കൊച്ചിനെ അങ്ങ് വാങ്ങി.
ഉം. ഉം. ഉം.
വാങ്ങിയതിൻ്റെ ഇടയ്ക്ക് ഞാൻ അപ്പുറത്തെ വീട്ടിൽ ചെന്ന് പറഞ്ഞു ഒരു വണ്ടി വേണം, കൊച്ചിനെ കൊണ്ട് ആശുപത്രിയിൽ പോകണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കാറ് പിടിക്കണമെങ്കിൽ പോയി പിടിക്കാനേ പറ്റുള്ളൂ, ഇവിടെ ആട്ടോ ഇട്ട് വന്നു. പെട്ടെന്ന് ആട്ടോ വിളിച്ച് ആട്ടോ വരണതിന് മുമ്പേ ഈ കൊച്ചിനെ ഒരു കസേരയിൽ കാലും ചവിട്ടി വെച്ചിട്ട് എൻ്റെ മരുമോൾ തന്നെ ഇങ്ങനെ വെച്ച് ഞെക്കി ഇങ്ങനെ ആക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ മലം വന്നു.
ഉം. കൊച്ചിനെ എങ്ങനെ കമിഴ്ത്തി കിടത്തിയോ?
ആ രണ്ട് കമത്തി മുട്ടിൻ്റെ പുറത്ത് ഇങ്ങനെ കാലിങ്ങനെ മുട്ടിൻ്റെ പുറത്ത് തന്നെ ഈ കസേരയിൽ ആ മുട്ടിൽ കമത്തി വെച്ചിട്ട് അമക്കി നല്ല രീതിയിൽ പ്രസവിച്ചു.
അതായത് ഞാൻ ചോദിക്കുന്നത് വയറ് കാൽമുട്ടിലായിരുന്നോ? ആ.
ചെയ്യല്ലേ ചെയ്യല്ലെന്ന് പറഞ്ഞിട്ടും ഇല്ല, അങ്ങനെ ചെയ്താലേ മാറുള്ളൂ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അമക്കിയപ്പോഴാണ് കൊച്ചിന് മലവും മൂത്രവും കൂടെ വന്നു.
ഉം. ഉം.
വന്നിട്ട് പിന്നെ കൊച്ച് അനങ്ങിയിട്ടില്ല.
ഉം.
ആ കയ്യിലിരുന്ന് തന്നെ. എന്നിട്ട് ആരേലും തരയെ ഒന്നും ചെയ്തില്ല.
ഉം.
ആ കയ്യിൽ വെച്ചുകൊണ്ടാണ് കൊച്ച് ഡ്രസ്സ് വരെ ഇട്ടത്. ആശുപത്രി കൊണ്ടുപോകേണ്ട ഡ്രസ്സ് വരെ ആ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഇട്ടത്. ഇതിൻ്റെ ഇടയ്ക്ക് ആട്ടോ വന്നു, ഞങ്ങളങ്ങ് പോയി.
ഉം.
പിന്നെ ആശുപത്രി പോയപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നിട്ട് ആദ്യത്തെ ദിവസം പറഞ്ഞ മൊഴികളെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ല, അവളെ കയ്യിലിരുന്നാണ് കൊച്ച് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞ്. എന്നിട്ട് ആ രാത്രി തന്നെ അങ്ങ് പോയി. അങ്ങ് പോയിട്ട് പിറ്റേന്ന് തൊട്ടാണ് വന്നിട്ട് തിരിച്ച് തിരിച്ച് പറയാൻ തുടങ്ങിയത് ഓരോ മൊഴിയും.
ഉം. പിന്നെ ഈ നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞത് രാത്രി ഉറങ്ങുന്ന സമയത്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് കുട്ടി കൊണ്ടുവന്ന് കരഞ്ഞത് കൊണ്ട് അതിൻ്റെ ദേഷ്യത്തിൽ ഷിജിൽ കൈമുട്ടുകൊണ്ട് ഇടിച്ചു എന്നുള്ളതാണ്.
ഞങ്ങളെല്ലാം ഇല്ല, അന്ന് അവൻ കിടന്നിട്ടുമില്ല.
അതിലെന്താണ് വാസ്തവം?
അത് എന്നെ അവൻ കിടക്കണത് 10 മണി കഴിയും ഇവിടെ, 10 ചിലപ്പോൾ 10:30 മണി കഴിയും കിടക്കാൻ.
ഉം.
അന്ന് ആരും കിടന്നിട്ടുമില്ല, ഒന്നുമില്ല. ഞങ്ങളെല്ലാവരും ഇരിക്കവിട്ടാണ് ഈ സംഭവം നടക്കുന്നത്.
ഉം.
അതിൽ ഞങ്ങൾക്ക് യാതൊരു വിശ്വാസവുമില്ല. ഇത് അവളെ കയ്യിലിരുന്നാണ് ഈ കൊച്ചിന് സംഭവിച്ചിട്ടുള്ളത്
അപ്പോൾ ഈ കൊച്ചിന് ഈ വയറ്റിലൊരു ക്ഷതം ഉണ്ടായതായും ആ ക്ഷതമാണ് മരണകാരണമെന്നാണല്ലോ പറയുന്നത്. ആ ക്ഷതം എങ്ങനെ ഉണ്ടായി?
പറയുന്നുണ്ട്. ആദ്യം പറഞ്ഞത് ബിസ്ക്കറ്റിൽ കൂടി വിഷം കൊടുത്തെന്നാണ് പറഞ്ഞത്.
ഉം.
എന്നിട്ട് പറഞ്ഞു മുന്തിരിങ്ങപ്പഴത്തിൽ കൂടിയാണ് കൊടുത്തിട്ടുള്ളതെന്നാണ് ഞങ്ങൾ ഈ വാർത്തയിൽ കൂടി കേട്ടത്.
ഉം.
എന്നിട്ടാണ് പറയുന്നത് ഇങ്ങനെ ഒരു ചതവ് ഉണ്ടായി, അങ്ങനെ ഉണ്ടായി, രക്തസ്രാവം എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ ഞങ്ങളെ പൂർണ്ണ സംശയം ഇങ്ങനെ വെച്ച് ഞെക്കുന്ന ഒരു വയസ്സായ കൊച്ചാണ്.
ഉം.
1 വയസ്സും 2 മാസമായ കൊച്ചിനെ ഇങ്ങനെ വെച്ച് ഞെക്കിയാൽ ആവൂല എന്നാണ് ഞങ്ങളെ ചോദ്യം.
ഉം. പിന്നെ ഈ കൊച്ചിൻ്റെ കയ്യിലൊരു പൊട്ടലുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് സംഭവിച്ചത്?
അത് സെക്കൻഡ് സാറ്റർഡേ അവൻ പണി കഴിഞ്ഞ് 9 മണി കഴിഞ്ഞ് വന്നപ്പോൾ കൊച്ചിൻ്റെ കൈ ഒരുമാതിരി ഇരിക്കണമെന്ന് പറഞ്ഞ് അവളെടുക്ക വഴക്ക് കൂടിയപ്പോഴാണ് പറയണത് ബനിയൻ അഴിച്ചപ്പോഴാണ് ഇത് കണ്ടതെന്ന്. അപ്പോൾ കൊച്ച് കരഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എന്തോ വഴക്കും പറഞ്ഞെന്ന്. വഴക്കും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് കാണിച്ചപ്പോൾ ഞാൻ പറയടാ പൊട്ടലുണ്ടോ എന്ന് സംശയമുണ്ട്, കൊച്ചങ്ങനെയുള്ള കരച്ചിയില്ല, ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ ഞാൻ പറയടാ ആശുപത്രി കൊണ്ട് കാണിക്കാം എന്ന് പറഞ്ഞാൽ രാത്രി അവൻ ആരെയൊക്കെ വിളിച്ച് വെച്ചപ്പോൾ അപ്പോൾ 9 മണി കഴിഞ്ഞുകൊണ്ട് ഇവിടെ ഇല്ല. പിറ്റേന്ന് രാവിലെ കാരക്കോണം ആശുപത്രിയിലാണ് OPയിൽ കാണിച്ചപ്പോൾ പറഞ്ഞത്, എക്സ്റേ എടുത്തിട്ട് പറഞ്ഞ് ഈ പൊട്ടൽ നേരത്തെ ഉള്ളതെന്നാണ് പറഞ്ഞെന്ന് മോനും പറഞ്ഞ് രണ്ടുപേരും നിൽക്ക വിട്ടാണ് പറഞ്ഞത്. അത് 3 ആഴ്ചയ്ക്ക് മുമ്പേ ആയിട്ടുണ്ട്, ഊറി തുടങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെ സംശയം ഇവിടെ വെച്ചല്ല അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോയെന്ന്.
അതായത് ഈ കൃഷ്ണപ്രിയയുടെ വീട്ടിലായിരുന്നല്ലോ, അവിടെ നിന്ന് ഇവിടെ വന്ന് എത്രാമത്തെ ദിവസം ഈ സംഭവം നടക്കുന്നത്?
ആ വീട്ടിലായിരുന്നു. 45 46 ദിവസമാണ് ആയിട്ടേ ഉള്ളത്. അത് ഈ കയ്യിലെ ഇത് വന്നിട്ടാ കുട്ടി മരണപ്പെടുന്നത് 45-ൻ്റെ അന്നോ 45-ൻ്റെ കറക്റ്റ് പിന്നെ 1-ാം തീയതിയാണ് വന്നത്.
അല്ല, ഈ കുട്ടിക്ക്
ഏത് മാസം 1-ാം തീയതി? ഡിസംബർ 1-ാം തീയതിയാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഡിസംബർ 1-ാം തീയതിയാണ്
അതിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് സംഭവിച്ചത്. അപ്പം എൻ്റെ പൂർണ്ണ വിശ്വാസം ഇവിടെ വെച്ചല്ല അവിടെ വെച്ച് സംഭവിച്ചോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഈ പൊട്ടൽ സംഭവിച്ചത്.
ആ പൊട്ടലും ആ കൊച്ചിനും എന്തെങ്കിലും ബുദ്ധിമുട്ട് അവിടെ വെച്ചുണ്ടെന്നാണ് എൻ്റെ പൂർണ്ണ സംശയം.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയുന്നത് പോലെ ഇവർ ഉറങ്ങുന്ന സമയത്ത് കുട്ടി ഉണർന്ന് കരഞ്ഞത് കൊണ്ടല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
അല്ല, ഒരിക്കലും അല്ല പറയുന്നത്.
അപ്പോൾ ആ സമയത്തൊക്കെ നിങ്ങൾ ഉണർന്നിരിക്കുകയായിരുന്നു.
ഞങ്ങളിവിടെ ഉണ്ട് 10 മണി കഴിയാതെ കിടക്കില്ല. ഇവിടെ അവൻ മുറിക്കകത്ത് പോലും കയറിയില്ല. എൻ്റെ മരുമകളാണ് കൊച്ചിനെ കൊണ്ട് മുറിക്കകത്ത് പോയിട്ട് പുറത്ത് കൊണ്ടുവന്നത്.
നിങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിലൊന്നും ഇക്കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ലേ എവിടെന്നെങ്കിലും?
പറയണ്ടെന്ന് കാരണം സ്റ്റേഷനിലെന്ന് പോലീസുകാർ പറഞ്ഞു. ഒരു കാരണവശാലും ഞങ്ങൾക്ക് ഒന്നും പറയില്ലേ, അവർ വന്ന കഥ അടച്ചകത്തിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ മോനെ വിട്ടത് അവൻ്റെ അങ്കിൻ്റെ കൂട്ടത്താണ് വിട്ടത്. അങ്കിൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ വിളിക്കാമെന്ന് പറഞ്ഞു. SIയും പറഞ്ഞു ഈ മാധ്യമങ്ങൾ വന്നാൽ നിങ്ങൾ ഒന്നും പ്രതികരിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേന്ന് തൊട്ട് അവരെ പ്രതികരണം എല്ലാം വന്ന് ഞങ്ങൾക്ക് പറയേണ്ട ഒന്നും കേട്ടിട്ടുമില്ല അവർ. അതിൽ 1-2 പോലീസുകാർ SI മെയിനായിട്ട് പറഞ്ഞു ഞങ്ങളടുക്ക പ്രതികരിക്കണ്ടെന്ന് പറഞ്ഞു.
മാധ്യമങ്ങളോട് പ്രതികരിക്കരുതെന്ന് പറഞ്ഞു.
എന്ത് കാര്യമെന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങനെയാണ് ഇത്. തിരിച്ച് ഈ കൊച്ചിനെ പിന്നെ നിരന്തരം ഇവിടെ ഇട്ട് പീഡിപ്പിക്കുന്നു പറയാം. ആ കൊച്ചിനെ കൊണ്ട് 10 മിനിറ്റ് ഡെയിലി ഈ റോഡേ നടക്കും. ഈ കാണുന്ന റോഡേ അതുവരെ 10 മിനിറ്റ് ഇങ്ങനെ നടക്കും. അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് അംഗൻവാടിയുണ്ട്, അവിടെ ചെന്നവർക്ക് പരാതിപ്പെടാമല്ലോ ഇങ്ങനെ കൊച്ചിനെ നിരന്തരം പീഡിപ്പിക്കണമെന്ന്. ഇല്ലെങ്കിൽ ഈ വീട്ടിൽ ഈ ഇവിടങ്ങളിൽ വീടുണ്ട്, 50 രൂപ ചോദിച്ചാൽ ആരെങ്കിലും കൊടുക്കൂല ഈ കൊച്ചിനെ കൊണ്ട് രക്ഷപ്പെടാൻ. ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഞങ്ങൾ ചെയ്തിട്ടില്ല, ഈ മാധ്യമങ്ങളിലൂടെ കേട്ടാണ് ഞങ്ങൾ പറയണത്. അങ്ങനെയാണെങ്കിൽ ഒരു 10-15 മിനിറ്റ് ഈ റോഡ് വിട്ട് ആ ഇങ്ങനെ കൊണ്ട് കൊച്ചിനെ ആ മുക്ക് വരെ കൊണ്ടുപോയിട്ടാണ് തിരിച്ചു കൊണ്ടുവന്നത് കൃഷ്ണപ്രിയ എൻ്റെ മരുമോള്. അങ്ങനെയുള്ളവർക്ക് കൊച്ചിനെ രക്ഷപ്പെടുത്തിക്കൂടെ? എൻ്റെ പൂർണ്ണ സംശയം അവരെ ഉള്ളോടെ ഈ കൊച്ചിനെ കൊല്ലാൻ വേണ്ടിയാണ് കൊന്നിട്ടുണ്ടെന്നാണ് ഞാൻ പറയുന്നത്.
ഈ ഷിജിലിൻ്റെയും കൃഷ്ണപ്രിയയുടെയും വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
2 വർഷമായി.
2 വർഷമായി.
ഏതുവരെ പഠിച്ചിട്ടുണ്ട് ഷിജിൽ? എന്താ ജോലി അയാൾക്ക്?
മോൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. IT പോയി പരീക്ഷ എഴുതിയിട്ടില്ല. അവൻ എഴുതാനും വായിക്കാനും ഒന്നും അറിഞ്ഞൂടാ.
10ാം ക്ലാസ് വരെ പഠിച്ചിട്ട് എഴുതാനും വായിക്കാനും അറിയില്ല.
അവനറിഞ്ഞൂടാ. അവന് സുഖമില്ലാതെയൊക്കെ ഞങ്ങൾ ഒരു 7-7.5 വയസ്സ് വരെയൊക്കെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ശ്വാസം മുട്ടൊക്കെ വരുമായിരുന്നു. ഇപ്പം പറയണ കുറേ കഴിയുമ്പോൾ അവങ്ങ് മറന്നു പോകും.
അപ്പോൾ ഈ പെൺകുട്ടിയോ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
പെൺകുട്ടി B.Ed വരെ പഠിച്ചിട്ടുണ്ട്, B.Ed വരെ പഠിച്ചിട്ടുണ്ട്.
B.Ed വരെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ഈ B.Ed വരെ പഠിച്ച ഇത്രയും ഉന്നത വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടി എന്താണ് ഈ 10ാം ക്ലാസ് വരെ പഠിച്ച ആളിനോട് അവർ വിവാഹം കഴിച്ച് അയപ്പിക്കാൻ താല്പര്യം?
അത് എനിക്കറിയില്ല തന്നെ. എന്നാ അവൻ ഒരു ദിവസം വീട്ടിൽ ഇരുന്ന് പറഞ്ഞ് എന്തെങ്കിലും ഇത് ബുദ്ധിമുട്ടുണ്ടോ എന്തോ ഇവരിങ്ങനെ, എനിക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല, എഴുതാൻ വായിക്കാനുണ്ട്. അവർ പിന്നെ കല്യാണത്തിന് സമ്മതിച്ചത് എന്തെന്നറിഞ്ഞൂടാ. എന്നാൽ അവയെല്ലാം തുറന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എഴുതാനൂടാ വായിക്കാനൂടാ, ഞാൻ 10ാം ക്ലാസ് വരെ ആണ് പറഞ്ഞ, ആരും പറയണ വിശ്വസിക്കണ്ട, ഞാൻ പറയണതാണ്. ഓ അവൾ സമ്മതിച്ച് എനിക്ക് കുഴപ്പമില്ല പിന്നെ എന്ന് പറഞ്ഞ്. എന്നിട്ടത് അവളെ വീട്ടിലൊക്കെ ചേച്ചിയെ കല്യാണം കഴിഞ്ഞ ശേഷം അറിഞ്ഞ് പിന്നെ നിരന്തരം ഇവനെ ഇതിൻ്റെ പേരിൽ തന്നെ അവനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചുകൊണ്ടിരുന്നു അവിടെ ചേച്ചിയും കുടുംബത്തിലെല്ലാവരും. അവനങ്ങനെ മാനസികമായിട്ട് തകർന്ന് അവന് പോവും, രാത്രി വിളിച്ചങ്ങ് വരുത്തും, അവൾക്ക് സുഖമില്ലെന്നൊക്കെ.
അല്ലേ കൃഷ്ണപ്രിയ എപ്പോഴാണ് തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോയത്?
അങ്ങനെ വീട്ടിൽ പോയത് 3 മാസമായപ്പോഴും പ്രഗ്നൻ്റായി 3 മാസമായപ്പം അതിനു മുമ്പേ വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവളുണ്ടാക്കി.
പ്രഗ്നൻ്റായി 3 മാസമായപ്പോഴാണ് വീട്ടിലേക്ക് പോകുന്നത്.
അവളെ വീട്ടിലുള്ളവരൊക്കെ വരും, അവിടെ നിൽക്കട്ടെന്ന് പറയും, അങ്ങ് പോവും. രണ്ടാ
ഇതിൽ നിങ്ങൾ കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിച്ചെന്നൊക്കെയാണ് മാധ്യമങ്ങളിൽ നിന്ന് അറിഞ്ഞത്.
ഇല്ല, അത് ഞങ്ങളറിഞ്ഞു സാറേ.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പക്ഷെ ഞങ്ങൾ ഒന്നും ചോദിച്ചില്ല. അവർ കൊടുത്തത് 1 ലക്ഷം രൂപയും 10 സെൻറ്റ് വസ്തു ഉണ്ടെന്ന്. വസ്തു എവിടെയും എന്തരെന്നൊന്നും ഞങ്ങൾ കണ്ടിട്ടുമില്ല, നമ്മളിതുവരെ നോക്കിയിട്ടില്ല, ഇടപാടും ചെയ്തിട്ടില്ല.
1 ലക്ഷം രൂപയും 10 സെൻറ്റ് സ്വർണ്ണമില്ലായിരുന്നോ?
10 സെൻറ്റ് വസ്തു ഒന്നും ഗോൾഡൊന്നും ഞങ്ങൾ ഉപയോഗിക്കില്ല.
നിങ്ങൾ പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ടതാണല്ലേ?
പെന്തക്കോസ്തായതുകൊണ്ട് ഗോൾഡൊന്നും ഉപയോഗിക്കില്ല.
അപ്പോൾ ഈ 1 ലക്ഷം രൂപ നിങ്ങൾ എടുത്തു, അത് നിങ്ങൾ കൊടുത്തതാണ്, അന്ന് കൊടുത്തതാണല്ലേ?
മോൻ്റെ കയ്യിൽ കൊടുത്തു.
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ കൃഷ്ണപ്രിയ ആവശ്യപ്പെടുന്നത് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞത് അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ചോദ്യം ചെയ്യണമെന്നും നിങ്ങളെ കേസിൽ പ്രതിയാക്കണമെന്നുമാണ്.
അല്ലാതെ ഞങ്ങൾ ഒരു സ്ത്രീധനം ഒന്നും ഞങ്ങൾ ചൊല്ലി
ഈ നിങ്ങളുടെ മകള് ഈ വീട്ടിലാണോ താമസിക്കുന്നത്?
അല്ല. അവളിപ്പം പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അവൾ സെപ്റ്റംബർ മാസത്തിൽ ഇവിടെ മൂത്ത കൊച്ചിന് 3.5 വയസ്സൊക്കെ എടുക്കാനൊന്നുമില്ല. അപ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ് അങ്ങനെ നോക്കാം. അബോർഷനൊക്കെ ആയിട്ടാണ് കിട്ടിയത്. 2.5 മാസമായപ്പോൾ അബോർഷനായതിന് ശേഷമാണ് ഇതിട്ട്. അതുകൊണ്ട് ഡോക്ടർ വളരെയധികം സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ വന്നത്.
അല്ലാതെ ഈ പെൺകുട്ടിയായിട്ട് നിങ്ങളുടെ മകൾക്ക് വഴക്കോ തർക്കമോ അങ്ങനെ ഒന്നുമില്ലല്ലേ?
അങ്ങനെയൊന്നുമില്ല, സംസാരിക്കത്തില്ല അവൾ. ഞങ്ങളോട് പോലും സംസാരിക്കില്ല, മോളോട് സംസാരിക്കും.
അപ്പോൾ ഇനി എങ്ങനെയാണ് നിങ്ങൾ മുമ്പോട്ട് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ്?
ഞങ്ങൾ നിയമപരമായിട്ട് പോയി സാറേ. പിന്നെ അവളെപ്പോഴും വേണ്ടി ഇപ്പം ഞങ്ങൾ ഈ മാധ്യമങ്ങളിൽ നമ്മളെ ചോദ്യം ചെയ്തപ്പോഴും പറയണതാണ് ഇവള് പറഞ്ഞിരിക്കുന്നത്, അവളെ കൊച്ചിനെ നിരന്തരം പിതാവ് പീഡിപ്പിച്ചുകൊണ്ടിരിക്കണമെന്നാണ് അവൾ പറയണത്. നിരന്തരം. ഞാൻ ഞായറാഴ്ച ദിവസം കാണൂല, ഈ സെക്കൻഡ് സാറ്റർഡേ ഞാൻ ഇട ദിവസങ്ങൾ ചിലപ്പോഴൊക്കെ കാണൂല. ഞാൻ ഇല്ലാത്തതിൻ്റെ അന്ന് മോളെ ഞാൻ അവളെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. ഇവള് നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കണം. ആ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരമ്മ എന്തുകൊണ്ട് ആ കൊച്ചിനെ രക്ഷപ്പെടുത്തിയില്ല സ്വന്തം പിതാവിൻ്റെ കൈ കൊണ്ട്?
അവൾക്ക് ഇതിലെ പിന്നെ അപ്പുറത്ത് അംഗൻവാടിയുണ്ട്. അംഗൻവാടി പോയി പറയല്ല, ഈ വഴി പോണവരെടുക്ക 50 രൂപ ചോദിച്ചാൽ കൊടുക്കൂല. എൻ്റെ കൊച്ചിനെ രക്ഷപ്പെടുത്തണം, ഇവിടെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയുള്ള ഒന്നും നടന്നിട്ടില്ല. അവളത് രക്ഷപ്പെടുത്താൻ അവൾ ശ്രമിച്ചുമില്ല. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ അവൾ ചെയ്യത്തുള്ളൂ. അവളത് ചെയ്തില്ല. നമ്മളൊരു ചോദ്യം, ഇത്രയും പീഡിപ്പിച്ചവളെ എന്തുകൊണ്ട് അമ്മ രക്ഷപ്പെടുത്തിയില്ല? അവൻ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് പീഡിപ്പിച്ചെന്ന് പറയണം. ഒരു മദ്യപിച്ച് ലക്ക് കെട്ട് പറയണോ? ലഹരിക്ക് അടിമയായ ശരി ഇല്ല, മദ്യപാനം ഒന്നുമില്ല.
പുള്ളി മദ്യപിക്കുമോ? ഒന്നും ചെയ്യില്ല. മദ്യപം അങ്ങനെ ഒന്നുമില്ല.
ആ അടിമയായാണെങ്കിൽ നമ്മൾ വിശ്വസിക്കായിരുന്നു, മദ്യപിക്ക പോലുമില്ല. ആ ഒരു പിതാവ് ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കില്ല. അവൻ്റെ കയ്യിൽ നേരെ ചെവി കൊച്ചിനെ കൊടുക്ക പോലുമില്ല. അവന് ഭയങ്കര ഇഷ്ടം കുഞ്ഞിന്. ഒരു ദിവസം ഒരു ചായ ഉത്തരം തൊട്ട് വെച്ചതിന് അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് അവൻ വഴക്ക് പറഞ്ഞു.
അതായത് ഈ കുട്ടിയെ നിങ്ങളുടെ കയ്യിലോ ഈ ഷിജിലിൻ്റെ കയ്യിലോ ഒന്നും ആ കുട്ടി തരില്ല.
ഞങ്ങൾ തരത്തില്ല. ഞങ്ങൾ ആദ്യം വന്നപ്പോൾ 2-3 ദിവസം കൊതി കൊണ്ട് ഞങ്ങൾ എടുക്കുമായിരുന്നു. പിന്നെ പിന്നെ അവൾ തരത്തില്ല, അവനും കൊടുക്കത്തില്ല. അവൻ എന്നാലും എടുക്കും. പിന്നെ കൊച്ചിനെ അവൻ ഇങ്ങനെയൊക്കെ വെച്ച് ആട്ടും. മക്കളെ മോനെ ഇവളങ്ങനെയല്ല, ഷൂ ഷൂ എന്നാണ് ആ കൊച്ചിനെ വിളിക്കുന്നത്. അടി കൊടുക്കും, നുള്ളു കൊടുക്കും, കരണെല്ലാം ഊന് ധരിക്കണോ വേദനിക്കണോ, ഇതാണ് അവൾ ചോദിക്കുന്നത്. നമ്മൾ ഇത്രയും ഇങ്ങനെയാണെങ്കിൽ അവൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാം അവൾക്ക് പറ്റും. അവൾ വിദ്യാഭ്യാസമുള്ളവളാണ്. ഞങ്ങളവിടെ നോക്ക് സഹകരിച്ചോളാം, വിദ്യാഭ്യാസത്തിൻ്റെതായിരിക്കും.
ശരി, ഓക്കെ.
അല്ലാതെ ഞങ്ങൾ അവളവിടെ ഒന്നിനും കുറവില്ല. എല്ലാം ഞാൻ 4 മണിയാകുമ്പോൾ എണീറ്റ് വയ്ക്കും.
ഈ കൊച്ചിനെ ജനിച്ചപ്പോഴേ വേണ്ടെന്നുള്ള ഒരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു.
അതായത് കുട്ടി ജനിച്ച ഇപ്പോൾ അതായത് എന്താണ് ഈ കല്യാണം കഴിഞ്ഞ് എത്ര എന്തായിരുന്നു അത് കല്യാണം കഴിഞ്ഞ്?
1.5 മാസമായപ്പം പ്രഗ്നൻ്റ് ആയപ്പോഴേ അവൾക്കുടൻ കുട്ടി വേണ്ട എന്നുള്ള ഒരിതായിരുന്നു. അതാണ് അവളുടെ ഇത്. പിന്നെ അവൾക്ക് എപ്പോഴുമുള്ള അസുഖം ഇങ്ങനെ അങ്ങ് ആക്കും, കയ്യൊക്കെ വീഴും, അങ്ങ് കുഴയും, കൊണ്ട് കിടത്തും, ആശുപത്രി കൊണ്ടുപോകും. അസുഖം എന്തരാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഇതെന്ത് അസുഖമാണെന്ന് ഞങ്ങൾക്കറിയില്ല. സ്റ്റേഷനിലും ഇതായിരുന്നു, എൻ്റെ വീട്ടിനകത്തും ഇതായിരുന്നു.
ഒരു ദിവസം ചോദിച്ചതിനാണ് ആ വീട്ടുകാർ ഉടക്കിയത്. ഈ കൊച്ചിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ഞാൻ വിളിച്ച് ചോദിച്ചു. എന്ന് ആശുപത്രി കാണിക്കാം, ഇങ്ങനെ രാത്രി ഉറക്കമില്ല, പിന്നെ ബഹളമാണ്, നേരം വെളുക്കണ വരെ ഒരു 3 മണി വരെ ഉറങ്ങൂല. തട്ടിൻ്റെ വരെ അവിടെ വരെ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന 2 നില വീടാണ്. താഴെ ഇറങ്ങും, സ്റ്റെപ്പ് വഴി ഓടി മുകളിൽ കയറും. 1.5 മാസം കഴിഞ്ഞപ്പോഴാണ് കൊച്ച് പ്രഗ്നൻ്റായി 1.5 മാസം ആയപ്പോൾ തട്ടിൻ്റെ വരെ മുകളിൽ കയറും, താഴെ ഓടി ഇറങ്ങും, ഇതായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ച ആ കൊച്ചിൻ്റെ ചേച്ചിയുടെ ചോദിച്ച്, ഈ കൊച്ചിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം, ഏതെങ്കിലും ആശുപത്രി കാണിക്കാമെന്ന്. അന്ന് തൊട്ടാണ് വീട്ടുകാർക്ക് ഞങ്ങളെ കണ്ടുകൂടാതായത്. ഞങ്ങൾക്ക് പൂർണ്ണ സംശയമുണ്ടായിരുന്നു. ചെറിയ എന്തോ പറയാൻ പറ്റില്ല, മനുഷ്യൻ്റെ കാര്യമാണ്, എപ്പോഴാണ് എന്താണെന്ന്. ചെറിയ ബുദ്ധിമുട്ടിൻ്റെ ഇത് കാണിച്ചിട്ടുണ്ട് അവിടെ വെച്ച്. അവ പിന്നെ എന്നിട്ട് കയ്യേരിയുടെ പുറത്തൊക്കെ ചെന്നിരിക്കും, ചെറിയ കയ്യേരിയാണ്, അതിൻ്റെ പുറത്തൊക്കെ ചെന്ന് രാത്രി 3 മണിവരെ ഉറങ്ങൂല. പകൽ ഫുള്ള് ഉറങ്ങും, രാത്രി ഉറങ്ങൂല. ഈ സംഭവം നടക്കുമ്പോഴും അവൻ കനാകുന്നിൽ പരിപാടി നടക്കുകയാണ്, തിരുവനന്തപുരത്ത് കനകക്കുന്നിൽ. അവിടെ നിന്നാണ് 9 മണിയായപ്പോൾ വന്നത് ഈ സംഭവം നടക്കണതിൻ്റെ. അതിൻ്റെ തലേദിവസം വന്നപ്പോഴും 12 മണി കഴിഞ്ഞു. അവിടെ അതിൻ്റെ ചെക്കിങ് എന്തൊക്കെ കത്തിപ്പിൻ്റെ ഇതെല്ലാം അവിടെ രേഖകൾ കാണും, ചിലപ്പോൾ അവിടെ ക്യാമറയൊക്കെ ഉള്ളതാണ്. അത് ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ അതൊക്കെ എടുത്ത് നോക്കാം, അത് എത്ര മണി വരെ അവിടെ ഉണ്ടായിരുന്നെന്നുള്ള കാര്യം അതിലൊക്കെ കാണും.
അല്ല, അത് ഇത്ര ഉണ്ടായിട്ടും കാര്യമില്ല. കാരണം ഇവിടെ 9 മണിക്കല്ലേ നിങ്ങൾ പറയുന്നത് ഈ സംഭവം നടക്കുന്നു എന്ന് പറയും.
അത് ഈ സംഭവം നടക്കണതിൻ്റെ അന്ന് അതിൻ്റെ തലേ ദിവസം 12 മണിയായി ഞാൻ വീട്ടിൽ വന്നപ്പോൾ.
അതിനെപ്പറ്റി നമുക്ക് അർത്ഥമില്ല.
പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അങ്ങനെ കമന്ന് കിടക്കും. അപ്പോഴും ഞാൻ പറയും, അയ്യോ കമന്ന് കിടന്നൂടെ, 3 മാസം വരെ നന്നായിട്ട് സൂക്ഷിക്കണമെന്ന്. എൻ്റെ അമ്മ പറഞ്ഞ് കമന്ന് കിടക്കാന്ന് പറഞ്ഞിട്ട് അവൾ കമന്ന് കിടക്കും. ചെന്ന് കുത്തിക്കൊണ്ടിരുന്ന് നിറയെ തുണികൾ കഴിയുമായിരുന്നു. അപ്പോഴും ഞാൻ പറയും കുത്തിക്കൊണ്ടൊന്ന് ഇരുന്നൂടാ 3 മാസം ആവണത് വരെ എന്ന്. അതൊന്നും അവൾ കൈക്കൊള്ളൂല. ഓടി ഓടി സ്റ്റെപ്പൊക്കെ കയറും. ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവൾ ഞങ്ങളെ മാനസികമായിട്ടൊക്കെ പീഡിപ്പിച്ചു.
ഷിജിൽ കൃഷ്ണപ്രിയയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് കുഞ്ഞ് ഉണർന്നു കരഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ കൈമുട്ടുകൊണ്ട് കുഞ്ഞിൻ്റെ വയറ്റിൽ ഇടിച്ചു എന്നാണ് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞത്. എന്നാൽ ആ സമയത്ത് ഇവരാരും ഉറങ്ങിയിട്ടില്ല എന്നാണ് ഷിജിലിൻ്റെ അച്ഛനും അമ്മയും പറയുന്നത്. അത് മാത്രമല്ല, ഈ സംഭവം നടന്നത് 9:15-നും 9:15-നും ഇടയ്ക്കാണ്. ഇവരിവിടെ ഉറങ്ങുമ്പോൾ തന്നെ 10:30 11 മണിയാകും എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെയാണ് കൃഷ്ണപ്രിയയെ ഇവർ നിരന്തരം പീഡിപ്പിച്ചിരുന്നു, കുഞ്ഞിന് ഷിജിൽ ഉപദ്രവിച്ചിരുന്നു എന്ന് പറയുമ്പോഴും ഇവരുടെ ഒരു ചോദ്യം, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ വിളിപ്പാടകലെയുള്ള അംഗൻവാടിയിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത വീടുകളിലോ ഇതുവഴി ഈ റോഡിലൂടെ നടന്നു പോകുന്ന ആരുടെയെങ്കിലുമോ പരാതിപ്പെട്ടില്ല എന്നുള്ളൊരു ചോദ്യവും ഇവർ ഉയർത്തുന്നുണ്ട്. ഈ കൃഷ്ണപ്രിയ BEd ബിരുദധാരിണിയാണ്. ഷിജിൽ 10ാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഈ വിവാഹം നടത്തിയതെന്നും, പക്ഷേ അപ്രതീക്ഷിതമായി കൃഷ്ണപ്രിയ വിവാഹം കഴിഞ്ഞ് 3 മാസത്തിനുള്ളിൽ ഗർഭിണിയായപ്പോൾ അവർക്കത് വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നുവെന്നും കൃഷ്ണപ്രിയ ഇവരുമായി ഒന്നും സഹകരിക്കാറില്ലായിരുന്നുവെന്നും ഈ കുഞ്ഞിനെ പോലും ഷിജിലിൻ്റെയോ ഇവരുടെ മാതാപിതാക്കളുടെയോ കയ്യിൽ കൊടുക്കില്ല എന്നുമാണ് ഇവർ പറയുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ പറയുന്നത് കൃഷ്ണപ്രിയയെ സ്ത്രീധനം കൂടുതൽ ചോദിച്ച് പീഡിപ്പിച്ചു, അതിന് കൃഷ്ണപ്രിയ ഈ ഷിജിലിൻ്റെ മാതാപിതാക്കളെയും സഹോദരിയെയും ചോദ്യം ചെയ്യണമെന്നും പ്രതിയാക്കണമെന്നുമൊക്കെ കൃഷ്ണപ്രിയ ആവശ്യപ്പെടുന്നതായി മാധ്യമങ്ങളിലൂടെ കണ്ടു. എന്നാൽ ഈ ഷിജിലിൻ്റെ സഹോദരി, അതായത് ഇവരുടെ മകൾ, വിവാഹം കഴിഞ്ഞ് മറ്റൊരു വീട്ടിലാണ് താമസം. ഇതൊക്കെയാണ് ഒരു വയസ്സുകാരനെ അച്ഛൻ കൊലപ്പെടുത്തി എന്നുള്ള വിഷയത്തിൽ ഈ പ്രതിയാക്കപ്പെട്ട ഷിജിലിൻ്റെ മാതാപിതാക്കൾക്ക് പറയാനുള്ളത്.